ഈ കഥ കാണാൻ വന്ന എൻ്റെ കൂട്ടുകാരോട്, ഇതൊരു തുടർക്കഥയാണ്. കാത്തിരിപ്പ്, കനിവ് എന്നീ കഥകൾക്ക് ശേഷം Jaibusworld അവതരിപ്പിക്കുന്ന പുതിയ കഥ. ഈ കഥയുടെ പേരും കഥാപാത്രങ്ങളും നമുക്ക് വഴിയെ പരിചയപ്പെടാം. അതിനു മുന്നേ കനിവെന്ന കഥയിലെ സെൽമയുടെയും ആഷിഖിന്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് ഒരെത്തിനോട്ടം.
പിന്നെ സെൽമോ, ഇന്ന് കുറച്ച് നേരത്തെ പോണ്ടി വരും. എന്ന് ഒരുപാട് ഓർഡർ കൊടുക്കാനുള്ള ദിവസമാണ്.
ആ എന്റെ പണികളിപ്പോ കഴിയും. നിങ്ങൾ പോയി കുളിക്കാൻ നോക്കി. നിങ്ങളെ കുളി കഴിഞ്ഞ് വരുമ്പോത്തിന് ഇന്റെതൊക്കെ തീരും. എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് ആലോചിക്കണേ?
ഒന്നുമില്ല, ഇങ്ങനെ ആലോചിച്ച് നിന്നു പോയതാ. എന്താല്ലേ, ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ നാട്ടില് ഇത്ര പെട്ടെന്ന് ഒന്ന് സെറ്റാവുന്നൊക്കെ. അല്ല സെൽമോ, വിചാരിച്ചിരുന്ന?
ഞാൻ എവിടുന്ന് വിചാരിക്കാനൊക്കെ ഒക്കെ കുഞ്ഞോളി ആദിയുടെയും ദിലുവിന്റെ ഒക്കെ വലിയ മനസ്സെന്ന് പറഞ്ഞാ മതിയല്ലോ. ജീവിതകാലം മൊത്തം നിങ്ങളവിടെ പ്രവാസിയായിട്ടും ഞാനിവിടെ ഈ അടുക്കളയിലുമായിട്ട് ജീവിച്ച് തീർക്കേണ്ടി വരുമെന്ന് വിചാരിച്ച് സങ്കടപ്പെടാത്ത ദിവസങ്ങൾ തന്നെ ഉണ്ടായിരുന്നില്ല എൻ്റെ ജീവിതത്തിൽ. അതിൻ്റെ ഇടക്കാ സ്വപ്നം പോലെ നിങ്ങളാ ഒരു വരവും ഓലെ ആ തീരുമാനങ്ങളൊക്കെ ഉണ്ടായത്. ഒക്കത്തിനും പടച്ചോനോട് നന്ദി പറയാ.
ആ, അത് നേരാ. ഒക്കെ എന്റെ കുട്ടികളെ വലിയ മനസ്സ് തന്നെയാണ്.
നിങ്ങളെ നല്ല പ്രായം മുഴുവനെ നിങ്ങൾ ഓൽക്ക് വേണ്ടി ജീവിച്ചു തീർത്തപ്പോഴേ ഓലെ നല്ല പ്രായത്തെ ഓല ഇങ്ങക്കൊരു ജീവിതം തന്നെ. അങ്ങനെയല്ല എന്ന് കുഞ്ഞോള് പറഞ്ഞത്.
ഇപ്പെന്റെ സന്തോഷം എന്താന്നറിയാ എനിക്ക്? അന്ന് ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പൊ നേരിട്ട് കണ്ടിട്ട് സന്തോഷം മനസ്സിനുണ്ട് ഒരുപാട്. അറിയാ എനിക്ക്?
നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളോ അതെന്തൊക്കെ പറഞ്ഞാണെ കേക്കട്ടെ.
പ്രവാസി ആയി ജീവിതം തുടങ്ങിയിട്ട് എന്റെ മക്കളെ സന്തോഷവും കാര്യവും ചെറുപ്പത്തിലുള്ള കാണാനൊന്നും പറ്റിയില്ല. ഇപ്പൊ അൽഹംദുലില്ലാ കുഞ്ഞോളി ആദ്യന്റെ കുട്ടികളെ എന്റെ കൈ കൊണ്ടല്ലേ ഏറ്റുവാങ്ങിയത്. അതിലും വേറെ സന്തോഷം ഇപ്പൊ എന്താ വേണ്ടത്?
അത് നേരക്ക. കുഞ്ഞോളി ആതിടിയും കുട്ടികളെ ആദ്യം ഏറ്റുവാങ്ങിയതും പേര് വിളിച്ചതും ബാങ്ക് കൊടുത്തതും ഒക്കെ നിങ്ങൾ തന്നെയല്ലേ. നമ്മളെ മക്കളെ കാര്യത്തില് ഇങ്ങക്ക് അതിനൊന്നും ഭാഗ്യം ഉണ്ടായില്ല എന്നുണ്ടെങ്കിലും കൂടപ്പറപ്പോളെ മക്കളെ കാര്യത്തില് അതൊക്കെ ചെയ്യാൻ യോഗം ഉണ്ടായത് ഇങ്ങക്ക് തന്നെയല്ലേ.
ആ ഇനിയിപ്പോ വൈകാതെ പേരക്കുട്ടികളും കൂടി ചിരിയും കളിയും കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
അത് ശരി. അപ്പൊ മകളെ നേരത്തെ കാലത്താണ് കെട്ടിച്ച് പറഞ്ഞേക്കാൻ തീരുമാനിച്ചപ്പോ നിങ്ങള് ഓള് കേക്കണ്ട, ഇന്നങ്ങക്ക് കണക്കിനിപ്പൊ കിട്ടും. കാര്യം മൂത്തതേ ഒരാണും പെണ്ണുമാണ്. ഇരട്ടക്കുട്ടികൾ രണ്ടും പെണ്ണായിരുന്നെങ്കിൽ ഇപ്പോ രണ്ട് മരുമക്കളും ഒരുമിച്ച് വരാനായിന്നേനെ. ഇതിപ്പോ റിയമോളെ മാത്രം കാര്യങ്ങളല്ലേ ആദ്യം നോക്കണ്ടുള്ളൂ. കുഞ്ഞോളെ നാപ്പതിന്റെ അന്നേ ഓളെ കണ്ടിട്ട് ആരിസിന്റെ അമ്മായി ചോദിച്ച് മകൾക്ക് എത്ര ആയിടി, കല്യാണം നോക്കണുണ്ടോന്നൊക്കെ. അപ്പൊ ഓളുണ്ടിന്നെ തുറിച്ചൊരു നോട്ടം നോക്കിയിട്ട് നിങ്ങളൊന്ന് കാണണ്ടായിരുന്നു. കാര്യം ഓൾക്ക് 10-16 വയസ്സായിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും 10-18 തോന്നിക്കുന്നല്ലേ എല്ലാരും പറയാ. എന്തായാലും ഓളിപ്പോ നിങ്ങള് പറഞ്ഞത് കേട്ടുകാണ്ട് വന്നിട്ടുണ്ടെങ്കിലേ ഇപ്പാന്റെ ചെവി തിരിച്ചോള് പൊന്നാക്കും. എന്താ കുട്ടിയോളെ രണ്ടാളും കൂടി കാര്യായിട്ടുള്ള എന്തോ വിസായം പറച്ചിലാണല്ലോ, എന്താ കാര്യോ?
ഞാനേ ഓളോട് പറയണം, പിന്നെ അള്ളാന്റെ അനുഗ്രഹം കൊണ്ടേ നാട്ടിൽ കൂടാൻ പറ്റിയതുകൊണ്ട് കുഞ്ഞോളി ആദ്യന്റെ ഒക്കെ അവരൊക്കെ പ്രസവത്തിന്റെ ഉടനെ തന്നെ എനിക്ക് കുട്ടികളൊക്കെ കാണാൻ പറ്റുമല്ലോ എന്നുള്ളത്. എന്റെ കുട്ടികളൊക്കെ 1-2 കൊല്ലൊക്കെ കഴിഞ്ഞിട്ടല്ലേ നാട്ടിൽ വരല്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓരോന്നിനും ഓരോ നേരം കാലുണ്ട് എന്നല്ലേ കുട്ടിയെ പറയാ. ഇനിയിപ്പൊ വിധി ഉണ്ടെങ്കി ഇൻഷാ അല്ലാ അധികം വെക്കാണ്ട് തന്നെ ഇമ്മാടെ കുട്ടിയുടെ പേരക്കുട്ടിയോളി അമ്മക്കൊക്കെ നേരി കാണാനോ താലോലിക്കാനോ ഒക്കെ വിധി കൂടട്ടെ. അതിനിപ്പൊ കാലായി തുടങ്ങിയല്ലോ. ആ ഇമ്മാന്റെയും മകന്റെയും പൂതിയൊക്കെ കൊള്ളാം, പക്ഷെ പേരക്കുട്ടി കേട്ടിട്ടുണ്ടെങ്കിലേ രണ്ടാൾക്കും വയറ് നിറച്ച് കേൾക്കും. അതിനിപ്പ എന്താ അത്ര പറയാനും കേൾക്കാനൊക്കെ ഉള്ളത്? പെൺകുട്ടിയോള് പിന്നെ എത്ര കാലിച്ചിട്ടാ അങ്ങനെ എടുത്തേക്കാൻ പറ്റിയ? ഓളെ ഏറിപ്പോയാ ഇനിയിപ്പോ ഒരു 2-3 കൊല്ലം കൂടിയല്ലേ ഇങ്ങനെ ഈ പെരയെ നിർത്താൻ പറ്റുള്ളൂ. ആരാം പെരേക്ക് പറഞ്ഞേക്കാനുള്ള പ്രായം പക്വതയൊക്കെ ഓൾക്കും ആയി തുടങ്ങിയില്ലേ?
ഈ ഇമ്മാന്റെ കാലും കയ്യും മുന്നേ ഓളാരെങ്കിലും കൈ പിടിച്ച് ഏൽപ്പിക്കണത് കണ്ടിട്ടേ പോവാൻ പറ്റിയ അയിക്കും വലിയ സന്തോഷമൊന്നും ഇക്കും കിട്ടാനില്ല വേറെ. ഇപ്പാക്കും അതിനുള്ള ഭാഗ്യം കാലമൊന്നും ഉണ്ടായില്ല. ഇമ്മാക്കെങ്കിലും അതും കൂടി കാണാനുള്ള യോഗം ഉണ്ടായാ മതിയായിരുന്നു.
ആ തുടങ്ങി. നിങ്ങക്ക് മരണകാര്യല്ലാതെ വേറൊന്നും പറയാനില്ലേ എന്റെ പൊന്നുമ്മ?
മരണകാര്യം പറഞ്ഞാലും ഇല്ലെങ്കിലും ആയസ തീർന്ന് പടച്ചോൻ വിളിച്ചു കഴിഞ്ഞാ പോവാണ്ടിരിക്കാൻ പറ്റൂലല്ലോ കുട്ടിയോളെ. ഇപ്പാടെ പോക്കന്നെ അങ്ങനെ ഒരു പോക്കായിരുന്നില്ലേ? ആ ഇപ്പാന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയാ പിന്നെ ഇമ്മ കരച്ചിൽ നിർത്തലുണ്ടാവില്ല കേട്ടക്ക. നിങ്ങൾ ഈ കാര്യം നിർത്തിട്ടേ വേഗം പോയി കുളിക്കാൻ നോക്കി. ലക്ഷ്മി ചേച്ചി വന്നു കഴിഞ്ഞാ നമുക്ക് പോവാൻ നോക്കാം.
ആ എന്നാ പിന്നെ ഞാൻ കുളിച്ചിട്ട് വരാം. ശരിയോ? ഇജ്ജ് വേഗം നോക്കട്ടാ.
ആ നമ്മടെ കുട്ടിയോട് ചെല്ല്, പോവാൻ നേരായി തുടങ്ങിയില്ലേ നിങ്ങക്കും. ഇജും ചെല്ല് സെൽമുവോ, ഓന്റെ ഒപ്പം അനക്കും പോണ്ടേ അല്ലേ? ആ ഇന്റതും കഴിഞ്ഞിക്കണമ്മ, ഇനി കുളിക്കാനും കൂടിയുള്ളൂ. ഞാനേ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. മീനിതാ മസാല പറ്റി വെച്ചിക്കണ്. ഇനി ലക്ഷ്മി വന്നിട്ട് പൊരിച്ചോളൂ. ലക്ഷ്മിനെ കൊണ്ടൊന്നും ഞാൻ പൊരിപ്പിക്കാൻ നിക്കലില്ല. ഇജ് അവിടെ മസാല പറ്റി വെച്ചാളെ, ഇക്ക് കഞ്ഞുടിച്ചാനാവുമ്പോ ഞാൻ തന്നെ എടുത്ത് പൊരിച്ചോളൂ. ഓള് പൊരിച്ചാലൊന്നും അത് ശരിയാവൂല. ആ ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഇവിടെ പണിക്കൊരാളുണ്ടായിട്ടേ ഞാൻ രാവിലെ തന്നെ നീറ്റി സകലമാന അടുക്കള പണികളും ഗേച്ചിങ്ങാണ്ട് പോണത്. പുറമൊന്നൊരാൾ വന്ന് വെച്ചുണ്ടാക്കി തന്നാല് ഇമ്മാക്കും മകൻക്കും അത് മനസ്സിന് പിടിക്കൂല എന്നുള്ള കാര്യം നിക്കറിയാലോ. അല്ലേലും അന്നോളം ഞങ്ങളെ രണ്ടാളി വേറെ ആർക്കാ സെൽമോ അറിയാ. എന്തായാലും ഉമ്മാന്റെ മകന്റെ ഇഷ്ടം പോലെ ചോറും കറിയും മീൻ മസാല പറ്റിയതും ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ അടിക്കലും തുടക്കലും ബാക്കിയുള്ള പണികളൊക്കെ ലക്ഷ്മി ചെയ്തോളൂ. നിങ്ങൾ അതൊന്നും പോയി ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. മീന് ഞങ്ങളോട് പൊരിച്ചാളി, നിങ്ങൾക്ക് ചൂട് കൊടുക്കാനല്ലേ വേണ്ടത്. അല്ല സെൽമോ, ആദിന്റെയും ദിലുവിന്റെയും വിളി ഉണ്ടായിട്ടില്ലല്ലോ ഇന്നലെ. അനക്ക് മെസ്സേജ് അയക്കാൻ മറ്റോ ചെയ്തിരുന്നാ? അതെ ഉമ്മ, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ. ആദ്യയുടെ ഫ്രണ്ടിന്റെ മോളെ ബർത്ത്ഡേ പരിപാടി ഉണ്ടായിരുന്നു ഇത്ര ഇന്നലെ. ഓല് രണ്ടാളും കൂടിയേ അതിന് പോയിരുന്നെന്ന്. വന്നപ്പോതിന് നേരം വൈകി, അതാ വിളിക്കാഞ്ഞെന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിന്ന്. നിങ്ങളപ്പോതിന് ഉറങ്ങിന്ന് അതേ ഞാൻ പറയാഞ്ഞത്. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം വിളിക്കേക്കാരം. ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിവരം അറിഞ്ഞാ മതി. അല്ലെങ്കിൽ വല്ലാത്തൊരു സമാധാനക്കേടാണ്. ഫോണിൽ കൂടെ ആണെങ്കിലും ചെക്കന്റെ കളിയും ചിരിയും കേൾക്കുമ്പോഴേ അതൊരു രസം തന്നെയാണ്. എന്താ വികൃതിയില്ലേ.
വെറും വികൃതിയല്ലമ്മ, നല്ല പോക്കിരിയാണത്രേ. ഇപ്പൊ നടത്തം തുടങ്ങും കൂടിയും ചെയ്തപ്പോഴേ പുടിച്ചാ കിട്ടണില്ല എന്നാ പറഞ്ഞത്. ദിലുവിന് ഇടം വലം തിരിയാൻ സമ്മതിക്കൂലത്രേ. ആദ്യം ഓഫീസിൽ പോയി കഴിഞ്ഞാ ഓൾക്ക് പിന്നെ ഓന്റെ പിന്നാലെ നടക്കാനേ നേരമുള്ളൂന്ന്. ആ കാര്യത്തിൽ ഓന്റെ വാപ്പിയും ചില്ലറക്കാരനൊന്നല്ലായിരുന്നു. ഓനും കുഞ്ഞോളും കൂടി 1.5 വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. കണ്ണാണ്ട് തെറ്റിക്കഴിഞ്ഞാ രണ്ടും കൂടി തല്ലും പൊടി പറയണ്ട. ഒരു പ്രായം വരെ നിക്കൊന്ന് ഇടം വലം തിരിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞോളും നല്ല വികൃതി തന്നെയായിരുന്നില്ലേ? കാക്ക പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഓര് രണ്ടാളും കൂടി മത്സരിച്ചിരുന്ന് തല്ലുണ്ടാക്കിയിരുന്നെന്ന്. ആ വികൃതിയുടെ കാര്യത്തിലേ ഓള് ഒട്ടും മോശമല്ലായിരുന്നു. ആദ്യയുടെ തനി പകർപ്പാണ് ഇപ്പൊ ചെക്കെന്ന് പറഞ്ഞ പോലെ ഇനി പോളെ കുഞ്ഞിപ്പെണ്ണ് എന്താ പാടാണാവോ. അല്ല, അനക്ക് വിളിക്കേറ്റ് ചെയ്തെന്നോള് എപ്പോഴാണാവോ ആരിസിനെ വിളിക്കാൻ പോണത്? പെണ്ണിനെ ആദ്യമായിട്ട് കാണാൻ വരില്ലേ വാപ്പാ? ആ പെണ്ണിനെ ആദ്യമായിട്ട് കാണാൻ വരുന്ന പൊലിവിൽ തന്നെ ആയിരിക്കും പോലെ അവിടെ. അതാ ഞാൻ രാവിലെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാഞ്ഞത്. 12 മണിയാകുമ്പോത്തിന് ആരിസ് എയർപോർട്ടിലെത്തുന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഓലിപ്പോ വിളിക്കാൻ പോണ തിരക്കിലേക്കാരം. എന്തായാലും ഓൻ വന്നിട്ട് വിളിക്കേക്കാരം. ആ പഠിച്ചോന്റെ കാവലോണ്ട് 3 മക്കളും ഓലെ കുടുംബം കുട്ടികളും സന്തോഷത്തിൽ ഗജ്ജുണ്ടിപ്പോ. അതൊന്നും കാണാനുള്ള യോഗം ഇപ്പാക്കുണ്ടായില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോളാ വല്ലാത്തൊരു ഇടങ്ങറ് വരിക. ആ തുടങ്ങി. ഇതന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ വയ്യാത്തത്. ഇപ്പാളെ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാ നിങ്ങൾ അപ്പ തുടങ്ങും കരച്ചില്. ജനനം മരണമൊന്നും നമ്മളെ കയ്യിൽ നിൽക്കണ കാര്യമല്ലല്ലോ ഉമ്മ. അല്ലാച്ചപ്പോ ഒരു കുഴപ്പമില്ലാണ്ട് ചോറും നിന്ന് കിടന്നുറങ്ങിയപ്പ നേരം വെളുത്തപ്പോത്തിന് നമ്മളിട്ടെങ്ങാണ്ട് പോവോ? ആ പഠിച്ചോന്റെ വിളി വന്നാ പടപ്പോൾക്ക് തടുക്കാൻ പറ്റൂലല്ലോ. ഇമ്മാടെ കുട്ടി എന്നാ പോവാൻ നോക്ക്, നേരം കളയണ്ട. ഓന്റെ കുളി കഴിഞ്ഞിപ്പ വരും, ചെല്ല്. എന്നാ പിന്നെ ഞാൻ പോയി കുളിക്കാൻ നോക്കട്ടെ. ഇന്ന് ഓർഡറോൾ ഒരുപാട് കൊടുക്കാനുള്ള ദിവസമാണത്രേ. കഞ്ഞി അവിടെ പാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് കുടിച്ചിട്ട് നേരത്തിന് മരുന്ന് കുടിക്കാൻ നിങ്ങൾ മറക്കരുത്. ഇല്ല എന്റെ കുട്ടിയെ, അതൊക്കെ ചെന്ന് ഓർമ്മാക്കണ കാര്യങ്ങൾ തന്നെയല്ലേ. അതിൻ്റെതായ നേരാവുമ്പോ ഇമ്മെടുത്ത് കുടിച്ചോളാം. എന്നാ ഞാൻ കുളിച്ചിട്ടേ മാറ്റാൻ നോക്കട്ടെ.
കൊക്കര കൊക്കര കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കൊച്ചിളം ബീവിക്ക് കാത് കുത്ത്, ഇന്ന് കൊച്ചിളം ബീവിക്ക് കാത് കുത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉറക്കം കഴിഞ്ഞാ? ഇതെന്ത് ഉറക്കാടി പെണ്ണേ, 10 മിനിറ്റ് തികച്ചുറങ്ങണില്ലല്ലോ ജി. കഴിഞ്ഞില്ലേ കുഞ്ഞോളെ? ആ ആ ആ ഇയാളെ ഉറക്കം കഴിഞ്ഞാ? അപ്പൊ ഉമ്മച്ചല്ലടി അനക്ക് പാട്ടൊക്കെ പാടി തന്നിരുന്നത്, എന്നിട്ട് ഉറങ്ങിയില്ലേ? അതിനോളെ എപ്പോഴാ ഉറങ്ങിയതിപ്പോ? പൂച്ചറക്കല്ലേ ഇപ്പണ്ട് കെടുത്തിട്ട് ഞാൻ മുടി വാരാൻ നിന്നിട്ടുള്ളൂ, അപ്പത്തിന് നീറ്റ് പെണ്ണതാ. ഓൾക്ക് നിപ്പച്ചി വരുന്നതിന്റെ പൊലിവേക്കാരം അല്ലടി ചുന്ദരി പെണ്ണേ. അച്ചടാ, വെല്ലുമാളെ കുട്ടി ചിരിക്കുകയാണേ. ഇന്ന് വാപ്പ വരുന്നതിന്റെ പൊലിവാണ് നിങ്ങക്ക്. അതാണ് ഉറക്കൊന്നുമില്ലാത്തത്. ഇന്നാ പിന്നെ വന്നോട് പോവുക, വാപ്പന്റെ കുട്ടിനെ കാണാൻ വരില്ലേ. ദുവോയ് വെല്ലുമാന്റെ ദുവക്കുട്ടിയേ. രണ്ടാളി മാറി മാറി നോക്കാണ് മോളെ ഒച്ച കേൾക്കുമ്പോ. ദുവ എവിടെ? ഉമ്മിച്ചിട്ട് ദുവ എവിടെ? ദുവോയ് വെല്ലുമാന്റെ ദുവക്കുട്ടിയേ. വണ്ടിക്കാരൻ വരയില്ലമ്മ, നിങ്ങൾ പിന്നെ വിളിച്ചു നോക്കിയാ? ആ ഞാൻ വിളിച്ചപ്പോ ഓനിങ്ങോട്ട് പോന്നിക്കണേന്ന് പറഞ്ഞേ. അനക്ക് ഇനി എന്തെങ്കിലും ഒരുങ്ങാനുണ്ടാ? ഉണ്ടെങ്കിൽ കുട്ടീനെ ഇങ്ങോട്ട് കാട്ട്. ആ ഞങ്ങൾ രണ്ടാളും റെഡിയാണ്. ഓൾക്കൊന്നും കൂടി പാല് കൊടുത്തിട്ടേ നമുക്ക് പോവാൻ നോക്കാം. ആ അതാ നല്ലത്. എന്നാ പിന്നെ ചിലപ്പോ വണ്ടി കയറിയാലാണ്ട് ഉറങ്ങിക്കോളൂ. വയറ് നിറച്ച് പാല് കൊടുത്താളെ. എവിടെ ദുവക്കുട്ടി, എവിടെ ദുവാ, എവിടെ ദുവാ? എന്നുവെച്ച് പാല് കൊടുത്തോളൂ. ഞാനേ ഒരു കുപ്പി വെള്ളം നിറക്കട്ടെ, ആ ചെക്കപ്പ് വരും.
പോവാ, നമുക്ക് ഇപ്പച്ചിനെ വിളിക്കാൻ പോണ്ടേ? പോവണ്ടേ? ഓ പോണ്ടേ? ആ അമ്മ വണ്ടി വന്നിക്കണട്ടാ. ആ വന്നാ എന്റെ കഴിഞ്ഞിക്കണേ. അമ്മ വാതിലും പൂട്ടട്ടെ. പോവാ, നമുക്ക് എയർപോർട്ടേക്ക് പോവാ. ഇപ്പച്ചിനെ വിളിക്കാൻ പോവാ. പോവാ. അയ്യോ വെടി വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ. ചുട്ടാപ്പിയാണ് ചുട്ടാപ്പി ചുട്ടാപ്പിയ ചുട്ടാപ്പിയാണ്. സുന്ദരനായിപ്പോ സുന്ദരനായ സൂപ്പറായ. നമ്മുടെ നിന്ന് കളിക്കുവോ? ഇവിടെ നിന്ന് കളിക്കട്ടാ മച്ചേ. സൽമമ്മാക്ക് ഫോൺ വിളിക്കട്ടെ ട്ടാ. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഞാൻ ഇപ്പൊ കുറച്ചേരം മുന്നുണ്ട് ആലോചിച്ചിട്ടുള്ളൂ, ഇജി വിളിക്കണം നേരായി തുടങ്ങിയല്ലോ എന്ന്. എന്തൊക്കെ സൽമാത്ത വിശേഷം? നിങ്ങൾ എവിടെയാണ്? വീട്ടിലാണോ ഷോപ്പിലാണോ? ഷോപ്പ് പൂട്ടി ഞങ്ങള് വീട്ടിക്ക് പോയിക്കൊണ്ടിരിക്കയാ. ബാങ്ക് കൊടുത്തപ്പോഴേ ഇക്ക പള്ളി കയറിയതാ. ഞാനിവിടെ വണ്ടിയിലിരിക്കയാ. ഓർഡറൊക്കെ നന്നായിട്ട് കിട്ടുന്നില്ലേ സൽമാത്ത? അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇവിടെ ഒക്കെ റാഹത്തായിട്ട് പോവുന്നുണ്ട്. അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഇപ്പൊ കിട്ടണുണ്ട്. അത് കേട്ടാ മതി സൽമാത്ത. അല്ല, ആരിസെത്തിയില്ലേ? കുഞ്ഞോട് വിളിച്ചിരുന്നാ? ആ വിളിച്ചിരുന്ന്. അവിടെ വലിയ ഒച്ചയും വിളിയൊക്കെയായിരുന്നു വിളിച്ചപ്പോ. വാപ്പി മോളും കൂടി ആദ്യമായിട്ട് കാണുകയല്ലേ. ഇൻഷാല്ല രാവിലെ ഉണ്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. പെണ്ണ് ആരിസിന്റെ അടുത്തേക്ക് പോയോ ആണാവോ? ആദ്യമായിട്ട് കാണുകയല്ലേ വാപ്പാനെ. ഓൾക്കൊരു പരിചയക്കേടില്ലത്രടി. ആരിസ് കൈ നീട്ടിയേക്കേ ഓന്റെ അടുത്ത് കണ്ട് ചാടിയെന്നാ പറഞ്ഞത്. ഓൻ വിളിച്ചപ്പോഴും ഓന്റെ അടുത്ത് തന്നെയാണ് ഓള്. അല്ല, എവിടെ അവിടുത്തെ കുറുമ്പന്? ഒച്ചൊന്നും കേക്കാല്ലല്ലോ, ഉറക്കാണാ? വികൃതി ഇവിടെ ഉണ്ട്. ചില്ലറ വികൃതി ഒന്നല്ല എന്റെ സൽമാത്ത. എല്ലാ ടോയ്സ് ഒക്കെ തല്ലി പൊട്ടിച്ചേ ഇവിടെ റൂം നിറയെ അതാണ്. ആദ്യം ഓഫീസിൽ പോയി കഴിഞ്ഞാ പിന്നെ ഓന്റെ മെയിൻ ഹോബി ഉള്ള ടോയ്സ് ഒക്കെ തല്ലി പൊട്ടിക്കലും ഇന്നെ വെടിവെച്ച് തള്ളിയിടലും ഒക്കെയാണ്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ അടുത്തേക്ക് വരൂല. പപ്പി മോനും കൂടിയാണ് ബാക്കിയുള്ള കളി മുഴുവൻ.
അത് ശരി, ഓനല്ലെങ്കിലും ആദ്യം തന്നെ പപ്പക്കുട്ടിയല്ലേ. 90 കഴിഞ്ഞ പാടങ്ങളങ്ങോട്ട് പോയതല്ലേ. ഇന്ന് രാവിലെ ഞാനും ഉമ്മയും കൂടി ഇരുന്ന് പറഞ്ഞിട്ടുള്ളൂ ചെക്കന്റെ കുറുമ്പിനെ കുറിച്ച്. ഇമ്മ എപ്പോഴും പറയും വീഡിയോ കോളിലാണെങ്കിലും ഓന്റെ കളി കണ്ടോണ്ടിരിക്കാൻ എന്തോ ഒരു രസമാണ് എന്ന്. ചില്ലറ വികൃതിയൊന്നല്ല, ഉള്ള ടോയ്സ് മുഴുവൻ തല്ലി പൊട്ടിച്ചേ ഇവിടെ ഒരു വക ആക്കിക്കണ്. വല്ലാത്തൊരു ചെക്കൻ, എന്തെങ്കിലുമൊക്കെ പെറുക്കി വായിലോ മുക്കിലോ ഇടണത് നോക്കിക്കൊണ്ടിട്ടാ. ഈ പ്രായത്തിലെ അങ്ങനെ ഒരു കളിയും കൂടി ഉണ്ട്.
ആരാ സൽമോ?
ദിലുവാണ്. ചെക്കന്റെ ഓരോ വികൃതിന്റെ കാര്യം പറയായിരുന്നു. നല്ല പോക്കിരി അത്രേ, ഉള്ള ടോയ്സ് മൊത്തം അവിടെ തല്ലി പൊട്ടിച്ചിട്ടിക്കാണ്.
എന്നാ ഓനുണ്ട് പറഞ്ഞേക്കാൻ പറ ഓളോട്, നമ്മൾ നോക്കിക്കോളാല.
ഇജ് കേട്ട ദിലുവോ, ഓനങ്ങോട്ട് പറഞ്ഞേക്കാന് ഞങ്ങള് നോക്കിക്കോളാന്ന്. എന്തേ ഓടണില്ലേ? വണ്ടി ഓടണില്ലേ? ബാറ്ററി കഴിഞ്ഞാ? ആ ബാറ്ററി കഴിഞ്ഞോ? കഴിഞ്ഞോ? അയച്ചോ, നമുക്കിനി പപ്പ വരുമ്പോഴേ, പപ്പ ഓഫീസിൽ നിന്ന് വരുമ്പോ ബാറ്ററി വാങ്ങിക്കാൻ പറയട്ടാ. ബാറ്ററി വാങ്ങിക്കാൻ പറയട്ടാ. അപ്പൊ ഇങ്ങനെ ഉന്തി കളിച്ചോ, ഉന്തി ഉന്തി കളിച്ചോ. ആ അത് കൊള്ളാലോ. നോക്കിക്കൊണ്ടിട്ടാ, ഈ പ്രായേ കണ്ണും കണ്ണും വിടാതെ നോക്കിക്കണ്ട പ്രായാണ്. ആദ്യയുടെ ഈ സമയത്ത് കുറുമ്പിനെ കുറിച്ച് ഇമ്മന്ന് രാവിലെ കൊറേ പറഞ്ഞിക്കണ്. ഇതേപോലെ തന്നെ ആയിരുന്നത്ര ഓനോട് പറഞ്ഞു നോക്കി വരുമ്പോ. ആ സൽമാത്ത, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടാ. അത് വണ്ടി എടുത്തുകാണ്ടേ പുറത്തേക്ക് ഇറങ്ങണുണ്ട്. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ദുൽമ ഒപ്പിക്കും, അതിന്റെ ഉള്ളിൽ ചെല്ലട്ടെ. എന്നാ ചെല്ലി ചെല്ലി വെച്ചാളെ. ഹായ്, ഇങ്ങോട്ട് നോക്കിക്കാ, ദിലു വിട്ടെന്നതാണ്. എന്താ പോന്റെ ഒരു ചിരി നോക്കി, നല്ല രസമുണ്ടല്ലേ കാണാന്. ചെക്ക നടത്താൻ തുടങ്ങിയ പിന്നെ ഓളെ നിന്ന് തിരിയാൻ അയക്കണില്ല അത്രേ. ഓന്റെ പിന്നാലെ ഓടിപ്പായലെന്നെ ഓളെ മെയിൻ പരിപാടി.
ആ അല്ലേ, ഈ പ്രായം കുരുത്തക്കേട് അവരെ കാട്ടിക്കൂട്ടിൽ കാണാൻ നല്ല രസാ. അവരിവിടെ ഉണ്ടെങ്ക കാണാൻ നല്ലൊരു ഇതായിരുന്നു അല്ലേ?
ആ അതൊക്കെ നേരാ. പക്ഷെ നമ്മക്ക് ഓനെ നേരിട്ട് കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ആദ്യമൊക്കെ ഓന്റെ ഓരോ കളിയും ചിരി നേരിട്ടിട്ട് കണ്ടൂടെ ഓലവിടെ ആയതുകൊണ്ട്. ഈ ആദ്യം വന്നു കഴിഞ്ഞാ പിന്നെ ദിലൂനെ പോലും ഓനിക്ക് വേണ്ടത്രേ, പപ്പക്കുട്ടിയാണ്.
അല്ലേലും അതൊരു ഭാഗ്യം തന്നെ. മക്കളെ കളിയും ചിരിയും കാണാൻ നേരെ കാണാൻ പറഞ്ഞാല് അതൊരു ഭാഗ്യം തന്നെ. ഇത് ഫോണിൽ കൂടി അതിൽ കൂടി ഇതിൽ കൂടി കാണുന്ന മാതിരിയല്ലല്ലോ. ഓരോ ബാപ്പാർക്കും സ്വന്തം മക്കളെ നേര് കാണുന്നതിന്റെ ആ ഒരു ഇത് വല്ലാത്തൊരു ഇതാണ് സെൽമോ.
ഓലെ നല്ല പ്രായല്ലേക്കപ്പോ. ഈ പ്രായത്ത് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയാച്ചാല് അതിനും വലിയ സന്തോഷം വേറൊന്നുമില്ലല്ലോ. ഓലും ഉമ്മയും വാപ്പയും കുട്ടിയും കൂടി സുഖമായിട്ട് അവിടെ കഴിയട്ടെ. ഇനിയിപ്പോ ചെലപ്പോ ആരിസ് പോകുമ്പോ കുഞ്ഞോളിയും കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞത്. അങ്ങനെ വെച്ചാ ഓലെ ജീവിതം സന്തോഷത്തിൽ തന്നെ ആയിരിക്കും. കൊറേ കാലത്തിന് ശേഷാണെങ്കിലും നമുക്കിപ്പോ ആ സന്തോഷം തിരിച്ചു കിട്ടിയില്ലേ. ഇനിയിപ്പോ എല്ലാരും ഇങ്ങനെ സന്തോഷത്തിൽ അങ്ങോട്ട് പോട്ടെ അല്ലേക്കാ?
എന്നാ പിന്നെ പോവല്ലേ, നേരെ പാടല്ലേ, കുട്ടികൾ ഉമ്മക്കവിടെ കാത്തൊക്കെ ഉണ്ടാവും. നേരെ പാടായി പോവന്നാല്.
അങ്ങനെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ആഷിഖും സൽമയും സ്വന്തം നാട്ടിലും മോനുമൊത്തുള്ള സുന്ദര നിമിഷങ്ങൾ ആസ്വദിച്ച് ആദിയും ദിലുവും അറബ് നാട്ടിലും ആരിസിന്റെ വരവും കാത്തുള്ള സന്തോഷത്തിൽ കുഞ്ഞോളും മോളും സ്വന്തം വീട്ടിലും ജീവിതം തുടരുമ്പോൾ കാണാമിനി കാലങ്ങൾക്ക് ശേഷമുള്ള ഇവരുടെ മറ്റൊരു ജീവിതം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കാണാം ഇനി മറ്റൊരു ദിവസത്തെ ഇവരുടെ മറ്റു വിശേഷങ്ങളുമായി.